റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയും ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടരുകയും ചെയ്യുന്നതിനിടെ ലോകം മറ്റൊരു അന്താരാഷ്ട്ര സംഘർഷത്തിലേക്ക് കൂടി കണ്ണോടിക്കുകയാണ്, അങ്ങ് ഉത്തര കൊറിയയിലേക്ക്. അവിടെ ദക്ഷിണ കൊറിയയ്ക്കെതിരായി ആയുധങ്ങളും ആശയങ്ങളും മൂർച്ച കൂട്ടുന്ന തിരക്കിലാണ് Kim Jong Un. ദക്ഷിണ കൊറിയയോടുള്ള ഉത്തര കൊറിയയുടെ പതിറ്റാണ്ടുകളായുള്ള നയങ്ങളുടെ മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണ കൊറിയയുമായി അനുരഞ്ജനത്തിനും പുനരേകീകരണത്തിനും ശ്രമിക്കില്ലെന്ന് പ്രഖ്യാപിച്ച Kim Jong Un ദക്ഷിണ കൊറിയയെ അവരുടെ സ്ഥിര ശത്രുവാക്കുന്ന നയങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തര കൊറിയ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും പക്ഷേ യുദ്ധം ഒഴിവാക്കാനാകില്ലെന്നും കിം വ്യക്തമാക്കിയതായി Korean Central News Agency report ചെയ്തു. യുദ്ധം വന്നാൽ കൊറിയൻ റിപ്പബ്ലിക് പിടിച്ചെടുക്കുക എന്നതാകും ലക്ഷ്യമെന്ന് ദക്ഷിണ കൊറിയയെ പേര് പരാമർശിച്ചുകൊണ്ടുതന്നെ കിം പറഞ്ഞു. ആണവശേഷിയുടെ കാര്യത്തിൽ ലോകത്തെ വെല്ലുവിളിച്ചു നടക്കുന്ന ഉത്തര കൊറിയയ്ക്ക് കിമ്മിന്റെ പുതിയ ആഹ്വാനങ്ങൾ തയ്യാറെടുപ്പുകൾക്കുള്ള സൂചന കൂടിയാണ്. ആണവ രഹസ്യങ്ങളുടെ കേന്ദ്രമായ ഉത്തര കൊറിയയിൽ നിന്നുള്ള പുതിയ വാർത്തകൾ ലോകരാഷ്ട്രങ്ങളുടെ നിരീക്ഷകർക്ക് പുതിയ കാരണം കൂടി നൽകിയിരിക്കുന്നു. ദക്ഷിണ കൊറിയയ്ക്കും അതിന്റെ സഖ്യകക്ഷിയായ അമേരിക്കയ്ക്കുമെതിരായ ഏത് വലിയ സൈനിക നീക്കവും സ്വന്തം ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്ന് കിം ജോങ് ഉന്നിന് തന്നെ ധാരണയുണ്ടെന്നാണ് ഒരു വിഭാഗം വിദഗ്ധരുടെ നിരീക്ഷണം. കൊറിയൻ പെനിൻസുലയിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ഇടപെടലിലേക്ക് നയിക്കുന്ന ഉത്തര കൊറിയയുടെ നീക്കങ്ങളിൽ അവർ ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്. കൊറിയൻ പെനിൻസുലയിലെ സ്ഥിതി വളരെ നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നുവെന്ന് ചാങ്വോണിലെ Kyungnam University Institute for Far Eastern സ്റ്റഡീസിലെ research director പറഞ്ഞു. അതേസമയം ദക്ഷിണ കൊറിയയും യുഎസും സൈനിക അഭ്യാസങ്ങളും ഏകോപനവും ശക്തമാക്കുന്നതിനാൽ കിമ്മിന്റെ ആശങ്ക കൂടുന്നുണ്ടെന്നും അതാണ് ഇപ്പോഴത്തെ നയം മാറ്റത്തിന് കാരണമെന്നും വിലയിരുത്തലുകളുണ്ട്. ദക്ഷിണ കൊറിയയെ മറ്റൊരു കൊറിയയായി കാണാൻ തയ്യാറാകാത്ത കിം തികച്ചും ഒരു വിദേശ ശക്തിയായാണ് ദക്ഷിണ കൊറിയയെ ഇപ്പോൾ വീക്ഷിക്കുന്നത്. കനത്ത അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഉണ്ടായിരുന്നിട്ടും സമീപ വർഷങ്ങളിൽ ആയുധശേഖരം നിർമ്മിക്കുന്നത് തുടരുന്നുണ്ട് ഉത്തര കൊറിയ. ദക്ഷിണ കൊറിയയും ജപ്പാനെയും മാത്രമല്ല, യുഎസ് പ്രദേശമായ ഗുവാമിനെയും അമേരിക്കൻ മെയിൻലാൻഡിനെയും ആക്രമിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് കിം.